Bigg Boss Malayalam season 7 ഇന്ന് നമ്മുടെ ഹൗസിൽ നിന്ന് ഒരു കണ്ടസ്റ്റൻറ്റ് പടിയിറങ്ങാനുള്ള സാധ്യത നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ മണി ബാങ്ക് വീക്കിൽ ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്ന ടാസ്ക് വന്നിരിക്കുകയാണ്. പണപ്പെട്ടി പോലത്തെ ഒരു ടാസ്ക്കാണ്, പക്ഷേങ്കിൽ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ വരുന്നത്. 3 കണ്ടസ്റ്റൻ്റാണ്. വെറും 1 മിനിറ്റ് സമയം മാത്രമാണുള്ളത്. ആ ഒരു ഇന്നോവ കാറിനുള്ളിൽ പല ഭാഗങ്ങളിലായിട്ടായിരിക്കാം പണങ്ങളെല്ലാം തന്നെ വെച്ചിട്ടുള്ളത്. അത് എടുത്തുകൊണ്ട് വരിക എന്നുള്ളതാണ് ടാസ്ക് എന്ന് പറയുന്നത്. ഒരു 5 ലക്ഷം അല്ലെങ്കിൽ അതിൽ കൂടുതലാകാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടും കാണുന്നത്. എന്തായാലും 5 ലക്ഷം നമുക്ക് റഫായിട്ട് പറയാം. അതിൽ കൂടുതൽ കാണാനുള്ള സാധ്യതയുമുണ്ട്, അതിൽ കുറയില്ല. ഇതിലറിയാലോ, നിശ്ചിത സമയത്തിനുള്ളിൽ ഹൗസിനുള്ളിലേക്ക് കയറുക എന്നുള്ള കാര്യങ്ങളാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. അത് കയറാൻ സാധിച്ചില്ലെങ്കിൽ ആരാണെങ്കിലും പുറത്താകുന്നതാണ് എന്നുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. തമിഴ് സീസണിലൊക്കെ വിതിൻ സെക്കൻഡ്സിനുള്ളിൽ ലേറ്റ് ആയതിന് ടോപ്പായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റന്റ് വരെ പുറത്തായിട്ടുള്ള ചരിത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ചരിത്രം വീണ്ടും നമ്മുടെ മലയാളത്തിലും ആവർത്തിക്കാനുള്ള സാധ്യത വളരെയധികം തന്നെ കൂടുതലാണ്. എന്തായാലും ഇവിടെ നമുക്ക് ഓടുമ്പോൾ അറിയാം, ഏറ്റവും പുറകിൽ ഓടുന്നത് അനുമോളാണ്. തിരിച്ചു വരുമ്പോഴും അതേപോലെ തന്നെ ആകാനുള്ള സാധ്യതയാണ് വളരെയധികം തന്നെ കൂടുതലായിട്ട് കാണുന്നത്. എന്തായാലും അങ്ങനെയൊന്നും നടക്കാതിരിക്കട്ടെ. ഇതൊരു പെട്ടിയായിട്ട് കാണില്ല, പല ഭാഗങ്ങളിലായിട്ടായിരിക്കാം ഉണ്ടായിരിക്കുന്നത്. ഇൻ കേസ് നിങ്ങൾ പണമായിട്ട് വന്നാലും ആ ഒരു പണം നിങ്ങളുടെ കയ്യിൽ കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ഒരു പണം എടുത്തുകൊണ്ട് പുറത്തോട്ട് പോയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ എന്നുള്ളൊരു ഓഫറും കൂടെയൊക്കെ ബിഗ് ബോസ് കൊണ്ടുവരൂ എന്നുള്ള കാര്യങ്ങൾ കണ്ടറിയേണ്ടത് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ അതെടുത്തുകൊണ്ട് അതിൽ പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുമായി ഉടൻ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ വരുന്നതായിരിക്കും.